നമസ്കാരം, എൻ്റെ പേര് ജോർജ്.
ജോർജ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രങ്ങളിലും മറ്റ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലായിടത്തും കുറച്ചധികം വാർത്തകൾ വന്നിരുന്നു ജോർജിനെ കുറിച്ചും അനിയനെ കുറിച്ചുമൊക്കെ. അതെന്തിൻ്റെ ബേസിലായിരുന്നു എന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
അത് 13 പശുക്കളുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായത്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം നടക്കുന്ന ദിവസം ഞാനും അനിയനും ഇവിടെ ഇല്ലായിരുന്നു, അന്ന് പറമ്പിലായിരുന്നു. അപ്പം അമ്മയും അനിയത്തിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെന്നും ചെയ്യുന്ന പോലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മറ്റേ വാർക്കമുകളിൽ നിന്ന് ഉണങ്ങിയ കപ്പത്തൊലി എടുത്ത് കന്നാലിക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പയ്യെ ഓർമ്മ അവിടെ കിടന്ന് തെന്നാൻ തുടങ്ങിയത്. പെട്ടെന്ന് തന്നെ അനിയത്തി സൗണ്ട് ഇട്ടുകൊണ്ട് ഓടിയെത്തി. അപ്പോൾ ഓർമ്മല്ല തെന്നി വീഴുന്നെന്ന് ഓർത്ത് അവൾ പിന്നെയും അകത്തേക്ക് തിരിച്ചു വന്ന നേരത്താണ് വീണ്ടും എല്ലാം കൂടെ പയ്യെ കാലിട്ട് പടപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് അവൾ കരഞ്ഞുകൊണ്ട് അമ്മേനെ വിളിച്ചു. അപ്പോൾ അമ്മ ഓടി വന്നു. അപ്പോൾ അമ്മയും അവളും പേടിച്ചു പോയായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ പറമ്പിലായിരുന്നു. അപ്പോൾ പറമ്പിൽ നിന്ന് ഓടി വന്ന ശേഷം എല്ലാത്തിനും ഇങ്ങനെ പെട്ടെന്നായി എല്ലാം കൂടെ തൊഴുത്തി കിടന്ന് തല്ലി പടയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പം അപ്പോഴത്തേക്കും പറ്റുന്ന എല്ലാത്തിനും കൂട്ടിൽ നിന്നും പുറത്തേ അടിച്ചു. അപ്പോൾ കുറേ എണ്ണം കൂടുതലും കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ അവിടെയുള്ള വെള്ളിയാമറ്റത്തുള്ള എല്ലാവരും നാട്ടുകാരെല്ലാം വിളിച്ചായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഓടി വന്നു. അപ്പം അതിനോട് കുറേ പേര് വന്നായിരുന്നു. അപ്പോൾ അവരെല്ലാം ഒപ്പം നിന്ന് ട്രീറ്റ്മെൻറ്റ് എല്ലാം ഡോക്ടർമാരുടെ ഒപ്പം നിന്നായിരുന്നു. ഈ ചികിത്സയ്ക്ക് വേണ്ടിയും അപ്പോഴത്തെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടി എല്ലാവരും ഒപ്പം നിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ 9 എണ്ണത്തിന് നമുക്ക് കിട്ടി ജീവനോടെ. ബാക്കി 13 എണ്ണം പോയി.
എത്ര വർഷമായി ഈ ഒരു Farming തുടങ്ങിയിട്ട്?
ഇത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അന്നേരമൊക്കെ 1-2 എണ്ണമൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ ഏകദേശം 8-10 പശുക്കളുള്ളായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മരണശേഷമാണ് ഇപ്പം ഇത്ര 22 എണ്ണം ആയത്.
ഈ 22 പശുക്കളും നിങ്ങളുടെ അധ്വാനത്തിൻ്റെ പുറത്ത് വന്നാണ്. കാര്യം നിങ്ങൾ ഇതിനു മുൻപ് തന്നെ ഫേമസ് ആയിരുന്നു, കുട്ടി കർഷകർ എന്നുള്ള പേരിൽ ഒരുപാട് ഫേമസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തുമ്പോൾ, ഇങ്ങനൊരു ഒരു ദുരന്തം നിങ്ങളെ തേടിയെത്തിയപ്പോൾ, പുതുവർഷത്തിൽ തേടിയെത്തിയപ്പോൾ എന്തായിരുന്നു ആ ഒരു സമയത്ത് ഒരു വികാരം?
ഞങ്ങൾക്കത് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതാണ്. കാരണം ഞങ്ങളുമായിട്ട് കളിച്ച് വളർന്ന ഇണങ്ങി വളർന്ന കന്നാലികളാണ്. അപ്പം ഞങ്ങളൊപ്പം കൂട്ടും കൂടി നല്ല രീതിയിൽ ഞങ്ങളോട് കുസൃതിയൊക്കെ കാട്ടി വളർന്ന കന്നാലികളാണ്. അപ്പോൾ അവർ പോയത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വേദനയാണ്.
ഇപ്പോൾ ആ ഒരു സംഭവത്തിന് തൊട്ട് പുറകെ ഉണ്ടായ ഒരു കാര്യമായിരുന്നു ജയറാമേട്ടൻ്റെ ഇടപെടൽ. അത് കഴിഞ്ഞ് ചിഞ്ചുറാണി മാഡം, അതുപോലെ മമ്മൂക്ക, അങ്ങനെ നിരവധി ആൾക്കാർ വന്നിരുന്നു. ആ ഒരു ഇതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാമോ?
ആദ്യം വന്ന് ചിഞ്ചുറാണി മേഡം റോഷി സാറുമാണ്. അപ്പം അവർ വന്നു കഴിഞ്ഞ് 5 പശുക്കളെ ഇൻഷുറൻസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ മിൽമയുടെ വക ആയിട്ട് 45,000 രൂപയും കേരള ഫീഡ്സിൻ്റെ ഇതിലായിട്ട് ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റ സൗജന്യമായിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ജയറാമേട്ടൻ വന്നത്. അപ്പോൾ ജയറാമേട്ടൻ വന്ന് ചായയൊക്കെ കുടിച്ച് 5 ലക്ഷം രൂപയുടെ ചെക്കും പിന്നെ ഇനി അടുത്ത ദിവസം കൃഷ്ണഗിരിക്കൊക്കെ പോകാമെന്ന് വീണ്ടും ഇങ്ങോട്ട് വരാമെന്ന് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു
പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം പറഞ്ഞു കേട്ട കുറച്ച് ആൾക്കാരാണ് മമ്മൂക്ക, പൃഥ്വിരാജ്, ഇവരൊക്കെ സഹായം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും സഹായങ്ങൾ?
അപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് നല്ല തിരക്കായിരുന്നു കന്നാലിക്ക് ട്രീറ്റ്മെൻറ്റും പിന്നെ ഇവിടെ അല്ലാത്തവരെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാങ്കിലൊന്നും പോയി സന്ദർശിക്കാനൊന്നും പറ്റിയില്ല, അതിനുള്ള സമയം നമുക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം തന്നെ ബാങ്കിൽ പോയി നമുക്ക് നോക്കണം.
എന്നാലും ഇവരുടെയൊക്കെ സഹായങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ഇങ്ങനെ ഒരു സഹായം ഉണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ശരിക്കും നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം നമ്മൾ കന്നാലി മരിച്ച ശേഷം ഞങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ല, ഇനി ഇത് വെച്ച് മുൻപോട്ട് പോകണമെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി സംരംഭം ഇവിടെ വെച്ച് നിർത്താമെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് കേരളത്തിലുള്ള എല്ലാ ലോക ജനത മൊത്തം ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിന്നത്. ഇതൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഉപകാരത്തിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഇപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കുമ്പോൾ മകൻ ഇപ്പം മോനിപ്പോൾ +2 കഴിഞ്ഞു, അനിയൻ 10ലേക്ക് എത്തി. അപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളോടൊപ്പം എങ്ങനെയാണ് ഇത് ഫാമിങ്ങും കൂടെ നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്?
ഞങ്ങളത് രാത്രിയിൽ പുല്ല് വെട്ടിയൊക്കെ ഇടുമായിരുന്നു സമയം കിട്ടുന്ന പോലെ. അപ്പോൾ അതെടുത്ത് രാവിലെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് കണ്ടത്തിലൊക്കെ കൊണ്ടുപോയി കിട്ടുമായിരുന്നു. കണ്ടത്തിൽ ഇഷ്ടംപോലെ തീറ്റ ഉള്ളതുകൊണ്ട് കണ്ടത്തിലൊക്കെ കൊണ്ടുപോയി കിട്ടും. പിന്നെ അമ്മയൊക്കെ കൂടുമായിരുന്നു എന്നാലും നോക്കാനും ഇതിനെല്ലാം.
അപ്പം വീണ്ടും വരുമ്പോൾ വിദ്യാഭ്യാസം, ഞാൻ മുൻപ് സംസാരിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി IELTS എന്നുള്ളൊരു മോഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു വിഷയത്തിന് ശേഷം അത് ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ. അതാണ് അങ്ങനെ ഉപേക്ഷിക്കാനായിട്ടൊരു ചിന്തയ്ക്ക് കാരണം?
എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനിയനും അമ്മയൊക്കെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം അവർക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല. പിന്നെ ഇവിടെ ഇനി നല്ല പശുക്കളല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ അന്നേരം ഒരു ബായിനെ നിർത്താം, ബംഗാളികൾ ബായിമാരെ നിർത്താമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഓടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സഹായത്തിന് ഒരാളുണ്ടെങ്കിൽ ഞങ്ങൾക്കത് എളുപ്പമാവും. ഞങ്ങളുടെ പഠനത്തിന് ഇച്ചിരി മെച്ചപ്പെട്ട രീതിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഫാമും നല്ല രീതിയിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ തൽക്കാലം IELTS എന്നുള്ള മോഹം ഒരു മാറ്റി വെച്ചിട്ട് ഇതിനകത്തെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്,
ഇതിനകത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പിന്നെ ഇവിടെ ഒരു വിദ്യാഭ്യാസം ഇവിടുന്ന് നാട്ടിൽ നിന്ന് പഠിക്കാൻ വേണ്ടി.
പഠിക്കാന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ നടന്നൊരു സംഭവം, ഈ അനിഷ്ട സംഭവത്തിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ദുരൂഹത എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിരുന്നോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ കന്നാലിയും പെട്ടെന്ന് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് വായിലേക്ക് എടുക്കുമ്പോൾ തന്നെയാണ് എല്ലാം വീണത്. അപ്പോൾ ഇത് വയറ്റിലേക്കൊക്കെ പോയി ഭക്ഷണത്തിലൊക്കെ കടന്ന് ഇച്ചിരി കഴിഞ്ഞാൽ എല്ലാം മരണപ്പെടേണ്ടത്. ഇത് പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ട് ചെറിയൊരു സംശയമുണ്ട്.
സംശയം. ഇപ്പോൾ സാധാരണ ഈ ഒരു കപ്പയുടെ ഇതിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നു. നിങ്ങൾ മുൻപും കപ്പയുടെ തൊലി തന്നെയല്ലേ കൊടുത്തുകൊണ്ടിരുന്നത്?
പണ്ട് വർഷങ്ങളായിട്ട് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരമൊന്നും ഇവിടെ ഇതുവരെയായിട്ട് ഇതുപോലത്തെ ഒരു പ്രശ്നം നടന്നിട്ടേ ഇല്ല.
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അത് ആസൂത്രിതമാണെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല.
അതെ. പോലീസ് കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അതെനിക്കറിയത്തില്ല ആരെങ്കിലും കൊടുത്തോന്നൊന്നും.
കൊടുത്തു. അല്ല, നിങ്ങളായിട്ട്
ഞങ്ങൾ കൊടുത്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം.
അല്ല, നിങ്ങൾക്കെതിരല്ല, നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പോലീസിന് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല. ഇപ്പോൾ നമ്മുടെ അധികൃതർ ഇപ്പോൾ വന്ന് വിസിറ്റ് ചെയ്ത അധികൃതർ അല്ലെങ്കിൽ മുൻപ് വന്നവരൊക്കെ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളെല്ലാം പശുക്കളുടെ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് എന്തെങ്കിലും അഭിപ്രായം അറിയുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഒന്ന്
ഇപ്പം ചിലപ്പോൾ അവർ ചിലപ്പോൾ കപ്പത്തൊലി ആകാം എന്ന് പറഞ്ഞു.
പറഞ്ഞു. ചാൻസ് ഉണ്ടെന്നാണോ പറയുന്നത്?
ആ, ചാൻസ് ഉണ്ട്. ഇനി വേറെ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ലെന്ന്.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ, Farm ഇതിലും വലുതായി മാറട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. മികച്ചൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി.
Thank you.